ഈ പ്രകൃതിയിലെ ഭക്ഷ്യവിഭവങ്ങൾക്ക് ഓരോ സീസൺ ഉള്ളതുപോലെ സാമൂഹ്യമായ ചില പ്രശ്നങ്ങൾക്കും ചില സീസണുകളുണ്ട്. മാമ്പഴക്കാലം, കശുമാവിൻ കാലം എന്നൊക്കെ പറയുന്നത് പോലെ ഇപ്പോൾ പള്ളി പൊളിക്കലുകളുടെ കാലമാണ്. ഈ കാലത്ത് എല്ലാ സ്ഥലത്തും കിട്ടുന്നതൊക്കെയും പൊളിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുകയുമാണ്. പണ്ട് നമ്മുടെ VS മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് മൂന്നാറിൽ കയ്യേറ്റം ഒഴിപ്പിച്ചപ്പോൾ ഇങ്ങ് താഴെത്തട്ടിലുള്ള പുറമ്പോക്കുകൾ പോലും ഒഴിപ്പിച്ചതുപോലെ ഇപ്പോൾ പൊതുവിൽ ഇതൊരു ട്രെൻഡാണ്. അപ്പോൾ ഈ ട്രെൻഡിൽ മുസ്ലിങ്ങളുടെ പള്ളി മാത്രമാണ് പൊളിക്കുന്നതെന്നോർത്ത് മൗനം കൊണ്ടും ഉള്ളിലെ സന്തോഷം കൊണ്ടും നിറഞ്ഞു തുളുമ്പിയിരുന്നു ക്രൈസ്തവ മതത്തിലെ ഒരു ചെറിയ ന്യൂനപക്ഷത്തിന്. എല്ലാവർക്കും ഇല്ല. ഇപ്പം ദേ വന്നു വന്ന് നമ്മുടെ ബാബു അണ്ണൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നു, തൃശ്ശൂരിലെ പാലയൂർ ചർച്ച് എന്ന് പറയുന്നത് ശിവക്ഷേത്രമായിരുന്നു ചെറുപ്പം മുതലേ അച്ഛനപ്പൂപ്പന്മാർ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അണ്ണാ, അണ്ണന് ആശംസ നേരണോ അല്ലെങ്കിൽ വേറെന്താണ് നേരേണ്ടതെന്ന് എനിക്കറിയില്ല. എല്ലാ സ്ഥലങ്ങളിലെയും ഇതുപോലെയുള്ള സംഗതികൾ പൊളിച്ചടുക്കാൻ വേണ്ടി അണ്ണൻ രംഗത്തിറങ്ങുക. ഇപ്പോഴാണെങ്കിൽ ദേശീയപാതയുടെ പണി നടക്കുന്നതുകൊണ്ട് ധാരാളം JCBകളും റോഡ് റോളറുമൊക്കെ ഇവിടെയുണ്ട്. അണ്ണൻ ഇടിച്ച് പൊടിച്ച് അടിച്ച് നിരത്തി റെഡിയാക്കി അവിടെയൊക്കെ എന്താണോ മണ്ണിനടിയിലുള്ളത് അത് നമ്മുടെ KK Muhammad പുള്ളിയെ കൊണ്ടുവന്ന് തുരന്ന് നോക്കിയാൽ പുള്ളി അതിന് പറ്റുന്ന സംഗതി എടുത്തു തരും. അതനുസരിച്ച് അങ്ങോട്ട് കെട്ടിപ്പൊക്കുക. ബാബു അണ്ണന് ആശംസകൾ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം പൊളിക്കലുകളുടെ കാലമാണ്, തകർക്കലുകളുടെ കാലമാണ്. പൊളിച്ച് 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 നീയൊരു പൊളപ്പനാകണം, തുരന്ന് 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 നീയൊരു തുരപ്പനാകണം എന്ന് പറയുന്നത് പോലെയുള്ള വരികളൊക്കെ ഓർക്കുന്നൊരു കാലമാണ്. എല്ലാത്തിൻ്റെയും മൂടിക്കിടക്കുന്ന ഭാഗങ്ങൾ പൊക്കി നോക്കി അതെന്താണെന്ന് കണ്ടുപിടിച്ച് അത് പുനഃസ്ഥാപിച്ചെടുക്കുക എന്ന് പറയുന്ന കഠിനമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഗ്യാൻവാപിയിലും ഒക്കെ ഇത് ചെയ്തുകൊണ്ടിരിക്കെ അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല, ഞങ്ങളുമായി ബന്ധവുമില്ലെന്ന് മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ പൊളിക്കപ്പെടുന്നവനേക്കാൾ ഇഷ്ടം പൊളിക്കുന്നവനോടാണെന്ന് കരുതി പൊളിക്കുന്നവനോടൊപ്പം കൂടിയാൽ തങ്ങളുടേതെങ്കിലും പൊളിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ചില ചിന്തകൾ പടർന്നു പന്തലിച്ചു വരുന്ന കാലത്താണ് സാക്ഷാൽ വിമ്മിഷ്ടമുള്ള മോഹൻദാസേട്ടൻ പണ്ട് ആർത്തുങ്കൽ പള്ളിയെക്കുറിച്ച് പറഞ്ഞതുപോലെ അന്തം പൊട്ടി നിൽക്കുന്ന കൃഷ്ണരാജ് വക്കീൽ വടക്കുന്നാഥ ക്ഷേത്രത്തിനടുത്തെവിടെയോ ഉള്ള പള്ളിയെ പറഞ്ഞതുപോലെ ഇപ്പം നമ്മുടെ ബാബു അണ്ണൻ രംഗത്തെത്തിയിരിക്കുന്നത് പാലയൂർ എന്ന് പറയുന്ന ചർച്ചിൽ അവിടെ പണ്ട് ക്ഷേത്രമുണ്ടായിരുന്നെന്ന് അപ്പൂപ്പനും അമ്മുമ്മയുമൊക്കെ പറഞ്ഞതായിട്ടാണ് അദ്ദേഹം പ്രസ്താവിച്ചിരിക്കുന്നത്. പണ്ടൊക്കെ ഇത് നമുക്ക് തമാശയായി തോന്നുമെങ്കിലും ഇപ്പോൾ ഇത് തമാശയല്ല. സ്വാഭാവികമായി ഇത് എവിടെയെങ്കിലും കൊണ്ടുചെന്ന് ഒരു സ്റ്റേ ചെയ്ത് കൊടുത്താൽ അല്ലെങ്കിൽ ഒരു രാത്രി രണ്ട് കമ്പിയറുത്ത് ഒരു എന്തെങ്കിലും വിഗ്രഹമോ പ്രതിഷ്ഠയോ അതിനകത്ത് കൊണ്ടുവച്ചാൽ പിന്നെ വല്ലാത്ത പുകിലും പൊല്ലാപ്പുമാകുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ക്രൈസ്തവ മതവിശ്വാസികൾ ഇത് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായ തോമസ് അദ്ദേഹം പണിഞ്ഞ പള്ളിയാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാലും അതിനൊന്നും ഇപ്പോൾ ഒരു വിലയും കിട്ടില്ല. ബാബു അണ്ണൻ പറഞ്ഞാൽ, കൃഷ്ണരാജ് വക്കീൽ പറഞ്ഞാൽ, മോഹൻദാസേട്ടൻ പറഞ്ഞാൽ അതാണ് അന്തിമ വാക്ക്. അവരെന്ത് പറയുന്നോ അത് റെഡിയാക്കി കൊടുത്ത് അതിന് പിന്തുണ കൊടുത്ത് അതുമായി ബന്ധപ്പെട്ട് അപ്പം തന്നെ ഉത്തരവുകളും പുറത്തിറങ്ങി ബാക്കി നടപടിക്രമങ്ങളിലേക്ക് നീളുന്നൊരു കാഴ്ചയാണുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൊളിക്കാനും ഉരുട്ടാനുമൊക്കെ ആണെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ പറ്റിയ സമയമാണ്. ദേശീയപാത വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് ധാരാളം JCBയും റോഡ് റോളറുകളുമൊക്കെ ഇവിടെയുണ്ട്. എന്ന് മാത്രവുമല്ല, നമ്മുടെ സുരേഷ് ഗോപിയേട്ടൻ തൃശ്ശൂരിനെ സ്നേഹിച്ച് അവിടെ ധാരാളം ക്ഷേമ സേവന വികസന പ്രവർത്തനങ്ങൾ നടത്തി കത്തി കയറി ഇങ്ങനെ നിൽക്കുമ്പോൾ സ്വാഭാവികമായും ബാബു അണ്ണൻ്റെ ചിന്തകളിലും സ്വപ്നങ്ങളിലുമൊക്കെ ഇത്തരം ആഗ്രഹങ്ങൾ മുളപൊട്ടുന്നതിൽ തെറ്റൊന്നും പറയാനാകില്ല. പണ്ടത്തെ പോലെ അങ്ങനെ ആഗ്രഹിച്ചാൽ നടക്കാത്ത കാലമൊന്നുമല്ല. സ്വപ്നം കണ്ടാൽ അത് വിണ്ണിൽ കാണുന്നത് മണ്ണിൽ പൂത്തുലയുമെന്ന് പറയുന്നത് പോലുള്ളൊരു കാലത്ത് ഇങ്ങനെയൊക്കെ പറയുകയും ചെയ്യുകയും ഒക്കെ ചെയ്യാൻ കഴിയുന്നൊരു കാലമാണ്. അതുകൊണ്ട് ഒപ്പം നിന്ന് പോസ്റ്റിടുന്ന കാസ അടക്കമുള്ള ആളുകൾ ഇതിനെ സംബന്ധിച്ച് വിലയിരുത്തി സന്തോഷം രേഖപ്പെടുത്തണമെന്നും എന്തൊക്കെയാണ് ഇനി കാണാനിരിക്കുന്ന മതേതരത്വത്തിൻ്റെ ഭാവങ്ങളെന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു കുറിപ്പെഴുതണമെന്നും അതിന് കാസയോടൊപ്പം ഓശാന പാടുന്ന കുറച്ച് അച്ഛന്മാരെയും സക്കൈന TVയെയും ഒക്കെ അടക്കമുള്ളവരെ അണിനിരത്തി ഈ പറയുന്ന പുതിയ കാലത്തിൻ്റെ മതേതരത്വ സംരക്ഷണത്തിനായി പ്രാണാർപ്പണം ചെയ്യണമെന്നും വിനീതമായി ഞാൻ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. പിന്നെ ബാക്കി ഇതര സമുദായത്തിൽപ്പെട്ടവരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങളെല്ലാവരും കൂടി കമൻ്റ് എഴുതിയും പോസ്റ്റിട്ടും ഈ പറയുന്നത് പോലെ ഇതിൽ വിശ്വസിക്കുന്നവർക്കൊരു അഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവസരം ഇല്ലാതാക്കരുത്. ഏതായാലും ബാബുണ്ണൻ പറഞ്ഞ കാര്യത്തെ ഇപ്പോൾ അങ്ങനെ ഇപ്പോഴത്തെ ഒരു കാലത്ത് ആരും വലുതായി തള്ളിക്കളയില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാം കൂടെ കയറി ബാബുണ്ണനെ ചീത്ത വിളിച്ച് ഇതിൽ വിശ്വസിക്കുന്നവർക്ക് അഭിപ്രായം പറയാനുള്ള ഇടം നഷ്ടപ്പെടുത്തരുതെന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ശുഭരാത്രി.